നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വന്നു, വമ്പൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. പക്ഷെ വമ്പൻ പ്രഖ്യാപനമൊന്നുമില്ല. അതേസമയം റെയിൽവേയുടെ 4 ട്രെയിൻ, അമൃത് സാഗർ അടക്കമുള്ള 4 ട്രെയിൻ ഫ്ലാഗ് ഓഫ് ചെയ്തു. തമിഴ്നാട്ടിലേക്കുള്ളതും ഹൈദരാബാദിലുള്ളതും തൃശ്ശൂർ, അതേ ഗുരുവായൂരിലുള്ളത് വളരെ പാസഞ്ചർ ട്രെയിനാണ്. വളരെ സന്തോഷമാണ് എല്ലാവർക്കും. ഗുരുവായൂർ കൂടുതൽ ആളുകൾക്ക് പോകാൻ കഴിയും. ട്രെയിനുകൾ പറഞ്ഞു. പിന്നെ അതിവേഗ ട്രെയിൻ പറയും എന്ന് വിചാരിച്ചു. പക്ഷേ അതിൻ്റെ പ്രഖ്യാപനം ഉണ്ടായില്ല. അതിന് DPR ഒന്നും ആവാത്തോണ്ടതായിരിക്കാം. തിരുവനന്തപുരത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു നഗരമാക്കും എന്നൊരു പ്രഖ്യാപനം വന്നിട്ടുണ്ട്. അത് ഇനി പ്രശ്നങ്ങൾ, ഐറ്റങ്ങളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഏതൊക്കെ പ്രോജക്റ്റുകളാണ്, DPR എന്താണ്, വികസന രേഖ എന്താണ്, അല്ലെങ്കിൽ ബ്ലൂ പ്രിന്റ് എന്താണെന്നുള്ളത് പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം വലിയ ചർച്ചകൾ പല ഭാഗത്ത് നടക്കുകയാണ്. തിരുവനന്തപുരം നഗരത്തെ വികസിപ്പിക്കുന്നത് എങ്ങനെ, ഇത് വലിയ ഹൈപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതങ്ങനെ പോയാൽ ഇത് അത്രയും വലിയ പ്രതീക്ഷയ്ക്ക് പോകാൻ കഴിയുമോ? ഇതിനിടയിൽ രാജേഷ് പറയുന്ന കേട്ടു, VV Rajesh mayor പറയുന്ന കേട്ടു, ജലശക്തി അഭിയാന്റെ ആളുകൾ തിരുവനന്തപുരത്ത് വന്ന് ഡിസ്കഷൻ കഴിഞ്ഞു. ഖേൽ അഭിയാന്റെ ആളുകൾ, അതായത് കായിക മന്ത്രാലയത്തിന്റെ ആളുകൾ വന്ന് ഡിസ്കഷൻ കഴിഞ്ഞു. 2036 ഒളിമ്പിക്സിൽ തിരുവനന്തപുരത്ത്, ഇന്ത്യയിൽ ഒളിമ്പിക്സ് വരുമെങ്കിൽ ആണ്, ഇന്ത്യയിലാണ് ഒളിമ്പിക്സ്, ഒരു സെന്റർ തിരുവനന്തപുരത്തായിരിക്കും, ഒരു കേന്ദ്രം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ആയിരിക്കും ഒരു സ്പോർട്സിന്റെ. അങ്ങനെ പിന്നെ ഇൻഫ്രാസ്ട്രക്ചറിന്റെയും സ്പിരിച്വൽ ടൂറിസത്തിന്റെയും ഒരുപാട് സാധ്യതകളെക്കുറിച്ച്, അതുപോലെ വേസ്റ്റ് മാനേജ്മെൻറ്റ്, പിന്നെ അതുപോലെ തന്നെ പിന്നെ നദികളുടെയും പുഴകളുടെയൊക്കെ ശുചീകരണം, ആമയിഴഞ്ചാൻ ഉൾപ്പെടെ പാർവതിപുത്രൻ പിള്ളതിൻ്റെ ശുചീകരണം, തെരുവ് കച്ചവടക്കാർക്കുള്ള സംവിധാനം, നായ്ക്കളെ പിടിച്ചിടുന്ന കാര്യം, മാലിന്യ സംസ്കരണ സംവിധാനം, ഇതെല്ലാം വളരെ കൃത്യമായി ചെയ്യും എന്നാണ് രാജേഷും പ്രധാനമന്ത്രിയും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി കിട്ടുന്ന വിവരം ഇതാണ്. ഇതിനെ സംബന്ധിച്ച് 3-4 കോൺക്ലേവുകൾ തിരുവനന്തപുരത്ത് നടക്കാൻ സാധ്യതയുണ്ട്. അത് ഒന്ന് വേസ്റ്റ് മാനേജ്മെന്റിനെ കുറിച്ചും പിന്നെ നദികളുടെ ശുചീകരണത്തെക്കുറിച്ചും അങ്ങനെ പല വിഷയങ്ങൾ. അതിലായിരിക്കും ഇതിൻ്റെ ഫൈനൽ ടച്ച് ഉണ്ടാവുക. അങ്ങനെ ഫൈനൽ ടച്ച് ഉണ്ടായി അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായിട്ട് കൂടി ചർച്ച ചെയ്തതിന് ശേഷം ആയിരിക്കും അത് പ്രൊജക്റ്റായി അംഗീകരിച്ച് വികസന രേഖ കൊണ്ടുവരുന്നു എന്ന് കേൾക്കുന്നു. എന്തായാലും ഫെബ്രുവരിയിൽ ഇതുണ്ടാകുമെന്നാണ് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷയാണ് കേരളത്തിന് നൽകിയിരിക്കുന്നത് മോദിയും BJPയും ഒക്കെ. അത് എത്ര കണ്ട് തിരുവനന്തപുരത്ത് ചെയ്യാൻ പറ്റും എന്നതിനെ ആശ്രയിച്ചായിരിക്കും തിരുവനന്തപുരം ജില്ലയിലെ മണ്ഡലങ്ങളുടെ ഒരു സ്വാധീനവും അതുപോലെ തന്നെ മറ്റ് കേരളത്തിലെ മണ്ഡലം. അതിനിടയിൽ ചില കല്ലുകടികളും വന്നു. ശ്രീലേഖ IPSന് വേണ്ടത്ര പരിഗണന കിട്ടിയില്ല, അല്ലെങ്കിൽ ശ്രീലേഖ IPSനെ നരേന്ദ്രമോദി അടക്കം മൈൻഡ് ചെയ്തില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടും ചാനലുകളിലൊക്കെ വരുന്നുണ്ട്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു തിരുവനന്തപുരത്തെ സൃഷ്ടിക്കുവാനുള്ള എല്ലാ സാധ്യതകളുമാണ് കണ്ടുവരുന്നത്. മോദി വളരെ കൃത്യമായി ആ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. VV രാജേഷും 2 ദിവസമായി പത്രങ്ങളോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം ഒരു വികസിത തിരുവനന്തപുരം വരും എന്ന് തന്നെ നമുക്ക് കാത്തിരിക്കാം. സാറ്റലൈറ്റ് പട്ടണങ്ങൾ വരും എന്നൊക്കെ പറഞ്ഞു, പക്ഷെ അതിൻ്റെ ഒരു പ്രഖ്യാപനവും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇനി അതൊക്കെ എന്ന് വരും, വരുമോ എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല.
വിചാരിച്ചതുപോലൊരു ബ്ലൂ പ്രിന്റോ ഒരു വികസന രേഖയോ നരേന്ദ്രമോദി അവതരിപ്പിച്ചില്ല എന്നുള്ളത് വളരെ പ്രധാനമാണ്. എന്നാൽ ചില സൂചനകൾ, ഇന്ത്യയിലെ വളരെ പ്രമുഖമായ നഗരമാക്കും എന്നുള്ള ഒരു സൂചനയും മോദിയെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് തന്നെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട 3 നഗരങ്ങളിൽ ഒന്നാക്കി തിരുവനന്തപുരത്തെ മാറ്റുമെന്ന വി വി രാജേഷിന്റെ പ്രസ്താവനയൊക്കെ നമുക്ക് മുഖവിലക്കെടുക്കാം. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തിന് ഒരർഹിക്കുന്ന ഒരു മാറ്റം ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് തീർച്ചയായും പ്രതീക്ഷിക്കാവുന്നതാണ്. തിരുവനന്തപുരം നഗരത്തിലെ അടിസ്ഥാന പ്രശ്നങ്ങൾ ഇന്നിപ്പോൾ പല ജനം ചാനൽ പോലുള്ള ചാനലുകളിൽ ലൈവ് തോൺ, വികസിത ലൈവ് തോണൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇതിനകത്ത് അഭിപ്രായം പറയുന്നു. ഇതിനിടയ്ക്ക് പിന്നെ ടി പി ചന്ദ്ര ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ ഡെവലപ്മെന്റൽ കോൺക്ലേവ് നടക്കുന്നു. അങ്ങനെ എല്ലാവരും ആശയമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ തിരുവനന്തപുരത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത, കാര്യങ്ങൾ നടന്നാലും ഇല്ലെങ്കിലും ആശയം കൊണ്ട് നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ഇടിച്ചു കിടക്കുകയാണ് എല്ലാവരും കൂടി. ഈ ആശയങ്ങൾ എന്തൊക്കെ നടപ്പിലാവും, ഏതൊക്കെ നടപ്പിലാവും, ആരൊക്കെ എപ്പോഴേത് സമയബന്ധിതമായി ചെയ്യും എന്നറിയാനാണ് നമുക്ക് താല്പര്യം. എന്തായാലും തിരുവനന്തപുരത്തിന് ഒരു വസന്തകാലം വരുമെന്ന് തന്നെ നമുക്ക് മോദിയുടെ വരവോടുകൂടി പ്രതീക്ഷ പുലർത്താം.